ഹായ്, ഇന്ന് ഞങ്ങളുള്ളത് palakkad ആണ്. Food and travel by Ebin Jose എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടപ്പോഴാണ് palakkad ഇങ്ങനെ ഒരു സ്പോട്ടുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായത്. അത് യൂട്യൂബിൽ നിന്ന് തന്നെയാണ് കേട്ടോ കണ്ടുപിടിച്ചതൊക്കെ. അപ്പോൾ മെഡിക്കൽ ക്യാമ്പ് കഴിഞ്ഞ് ഞങ്ങളെല്ലാം വളരെ അവശയായിട്ട് വന്ന് നിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നത് കൊണ്ട് തന്നെ വീട്ടിലുള്ള ചോറും മീൻകറിയൊന്നും കിട്ടാത്തതിന്റെ എല്ലാ രീതിയിലുള്ള അക്ഷമയും ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് ചേച്ചിയും ചേട്ടനും പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്ത് മക്കളെ, നിങ്ങൾക്ക് ഞങ്ങളൊരു സ്പേസ് തരാമെന്ന് പറഞ്ഞു. അതിനകത്തിരുന്ന ആൾക്കാരെയൊക്കെ ഓടിച്ച് വിട്ടിട്ട് ഞങ്ങൾക്ക് അവിടെ സ്പേസ് തന്നു. പിന്നെ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത മാതിരി ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് വലിഞ്ഞു പിടിച്ച് കയറി. തൊട്ട് പിറകിലുണ്ടായിരുന്ന ആ സ്പേസിലാണെങ്കിൽ പോലും അവിടെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. വളരെ തിരക്കുള്ളൊരു കടയാണ്. അത്യാവശ്യം നല്ല ഫ്രഷായിട്ടുള്ള മീനും നല്ല ചൂട് ചോറും ഒക്കെ കിട്ടുന്നൊരു സ്പേസായിരുന്നു. അപ്പോൾ തൊട്ടടുത്തിരുന്നവർ എടുത്തിട്ടൊക്കെ പറഞ്ഞിട്ടൊക്കെ വീഡിയോ എടുക്കണ്ടേ മക്കളെ എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. പിന്നെ വിശന്ന് കറങ്ങിയിരിക്കുന്ന ആൾക്കാരാണ് ഈ ഇരിക്കുന്നത് മൊത്തം. ഏതാണ്ട് സമയം ഒരു 3 മണി, 2:30 3 മണി അടുപ്പിച്ചായിട്ടുണ്ട് ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ. കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാര്യം പാലക്കാടുള്ളവർക്കും പിന്നെ അതായത് NH വഴിയോ വരുന്നവർക്കൊക്കെ കുറച്ച് നന്നായിട്ട് കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമായിരിക്കും. പക്ഷേ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എന്നാൽ ഞങ്ങൾ എത്തിപ്പിടിച്ചു. ഞങ്ങൾ ഓട്ടോ ചേട്ടനോടും വഴിയൊക്കെ പറഞ്ഞു കൊടുത്തും മാപ്പ് ഇട്ടുമൊക്കെ ചേട്ടനെ കൊണ്ട് അവിടെ എത്തിക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നെ നല്ല മീൻ വറുത്തതുണ്ടായിരുന്നു, നല്ല അയലയുണ്ടായിരുന്നു, അതുപോലെ നെയ്മീനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വേറെ ഒരു മീൻ, അത് കരിമീനിന് പകരം എന്തോ ഒരു പേര് പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല. സോ അതുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇറച്ചിയും കുമ്പളങ്ങയും കൂടെ ഇട്ട കറിയായിരുന്നു. വളരെ ടേസ്റ്റായിരുന്നു. ഇതെല്ലാം കഴിച്ച് ഞങ്ങൾ സന്തോഷത്തോടെ പിരിഞ്ഞു. ആ ചേച്ചിയും ചേട്ടനും ഒക്കെ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. അപ്പോൾ bye bye, see you, thank you.
വേനൽ കനലൂട്ടി വിളഞ്ഞു.